സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫല്ലാഹു അൻക ലിമ അദിനത ലഹും ഹത്താ. നബിയെ, നിനക്ക് അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നു. സത്യം പറഞ്ഞവർ ആരെന്ന് നിനക്ക് വ്യക്തമായി ബോധ്യപ്പെടുകയും കള്ളം പറയുന്നവരെ നിനക്ക് തിരിച്ചറിയുകയും ചെയ്യുന്നത് നീ എന്തിനാണ് അവർക്ക് അനുവാദം നൽകിയത്? അപ്പോൾ ഇവർ കള്ളം പറഞ്ഞ് വിടുതൽ നേടി യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഏറ്റവും വൻപാപങ്ങളിൽപ്പെട്ടാണ് എന്താണ് യുദ്ധമുഖത്തുനിന്ന് പിന്തിരിഞ്ഞോടൽ അല്ലേ? ഏറ്റവും വലുത് വൻപാപങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് ശിർക്ക് ചെയ്യുക, അള്ളാഹു അല്ലാത്തവരെ പങ്കു ചേർക്കുക. പിന്നെ അനാഥകളുടെ സ്വത്ത് അപഹരിക്കുക, സ്ത്രീകളെ നല്ല സ്ത്രീകളെ പറ്റി അപവാദം പറയുക, വ്യഭിചാരം ചെയ്യുക, പലിശ വാങ്ങുക, അങ്ങനെയൊക്കെ ഏഴ് വൻപാപങ്ങളുണ്ട് നമുക്ക്. അതിൽപ്പെട്ട ഒന്നാണ് യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടൽ. അങ്ങനെ യുദ്ധമുഖത്തിന് ഇവർ പിന്തിരിഞ്ഞോടി, ചില കൂട്ടർ പിന്തിരിഞ്ഞോടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ യുദ്ധം മടുക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് കുറച്ച് പേരെന്ത് ചെയ്തു, പ്രവാചകനോട് വിടുതൽ ചോദിച്ച് വീട്ടിലേക്ക് പോകാൻ, ഭാര്യ ഒറ്റക്കാണ്, കുട്ടികൾ ഒറ്റക്കാണ്, പ്രവാചകൻ വിടുതൽ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഒരു സൈന്യാധിപൻ, പ്രവാചകൻ സൈന്യാധിപനും കൂടിയാണ്, എല്ലാം ഒത്തുചേർന്ന വ്യക്തിയാണ് പ്രവാചകൻ. യുദ്ധം നടക്കുമ്പോൾ പ്രവാചകൻ ഏറ്റവും പ്രഗത്ഭനായ സൈന്യാധിപന സൈന്യാധിപനായിരിക്കും. വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു ഭർത്താവായിരിക്കും അല്ലേ? പിതാവ് മക്കളുടെ മുമ്പിലാണെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു പിന്നെ പിതാവായിരിക്കും അല്ലേ മക്കളുടെ മുമ്പിൽ. അതുപോലെ തന്നെ പിതാ പ്രവാചകൻ പിതാവിൻ്റെ പരിരക്ഷ കിട്ടിയില്ലല്ലോ. ഇനിയിപ്പം അമ്മാവൻ്റെ മുമ്പിൽ ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു മരുമ മരുമകനായിരിക്കും. രാജാവിൻ്റെ അടുത്ത് പോയാൽ ഏറ്റവും നല്ലൊരു പ്രജയായിരിക്കും. അപ്പോൾ രോഗിയുടെ മുമ്പിൽ ഏറ്റവും നല്ലൊരു വൈദ്യനായിരിക്കും. എല്ലാം തികഞ്ഞ വ്യക്തി, ഏത് ഏത് മേഖലയിലും ഒരു പ്രാഗൽഭ്യമുള്ള വ്യക്തിയായിരുന്നു പ്രവാചകൻ. പണ്ട് എൻ്റെ ഉപ്പ ഗൾഫിൽ പോയിരുന്നു. ഇപ്പോൾ ഗൾഫിൽ പോയപ്പോൾ പിന്നെ വേറെ കഫീലിൻ്റെ കീഴിൽ പണിയെടുത്തത് കാരണം എന്ത് ചെയ്തു, അവിടെ ജയിലിൽ പോലീസുകാരെ പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിട്ടു. അപ്പോൾ ജയിലിൽ കൊണ്ടുപോയിടുമ്പോൾ ഇപ്പം എന്ത് ചെയ്യും, അവിടെ നിസ്കാരമൊക്കെ ജയിൽ നിസ്കാരമൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ നിസ്കരിക്കാനൊക്കെ വന്നാൽ ഏറ്റവും മുമ്പിൽ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ പള്ളിയിലെത്തും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ മുമ്പിൽ തന്നെ എത്തും. എല്ലാത്തിലും മുമ്പിലും മുൻപന്തിയിലും ഒക്കെ. പിന്നെ അവിടെ ചില ചെടികൾ നട്ടുപിടിപ്പിക്കലും ഒക്കെ ഉണ്ടാവും, മതിലും ഒക്കെ ഉണ്ടാവും. അവിടുത്തെ ജയിൽ സൂപ്രണ്ട് പറഞ്ഞു എല്ലാത്തിലും ഇസ്മായിൽ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. ആ അതുപോലെ തന്നെയായിരുന്നു പ്രവാചകൻ.
അതിനേക്കാളും എത്രയോ ഉത്കൃഷ്ടമാണ്, ഏത് മേഖലയിലും മുൻപന്തിയിലായിരുന്നു. അപ്പോൾ പ്രവാചകൻ ഒരു സൈന്യാധിപനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കള്ളന്മാർ ഓരോ വിടുതൽ ചോദിക്കുമ്പോൾ പ്രവാചകൻ വേഗം എന്ത് ചെയ്തു? പ്രവാചകൻ നിഷ്കളങ്കത മൂലം പ്രവാചകൻ വേഗം അത് വിടുതൽ കൊടുക്കുമായിരുന്നു. അപ്പം അത് അതായിരിക്കും ഇവിടെ പറഞ്ഞത്, അള്ളാഹു നബി നിനക്ക് ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു. അങ്ങനെ സൈന്യാധിപൻ അങ്ങനെ കൊടുക്കാൻ പാടില്ല, അത് സൈന്യാധിപൻ്റെ വന്ന വീഴ്ചയാണ്. ഇത് മറ്റെന്തെങ്കിലും കാരണമുണ്ടാകും, അത് നിങ്ങൾ തഫ്ഹീമുൽ ഖുർആനിലോ അല്ലെങ്കിൽ ഈ മുജാഹിദിൻ്റെ വലിയൊരു ഖുർആൻ പരിഭാഷ ഉണ്ട്, ഖുർആൻ വിവരണം എന്ന് പറഞ്ഞിട്ട് അമാനി മൗലവിയുടെ, അതിൽ ഉണ്ടാകാൻ മതിയാവും എന്താണ് യഥാർത്ഥ കാരണമെന്ന്. അല്ലെങ്കിൽ ബോധനം, ജമാ ഇസ്ലാമിയുടെ ബോധനം എന്ന ഖുർആൻ പരിഭാഷ ഉണ്ട്, അതിലും എല്ലാം എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മലയാളത്തിലുള്ള ഖുർആൻ പരിഭാഷയും എല്ലാ വിഷയങ്ങളും ഒരു വാക്കുപോലും വിട്ടുപോകാതെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിങ്ങൾ നോക്കുക എന്താണ് കാരണം എന്നുള്ളത് എന്നോട് മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും മിക്കവാറും കാരണം. ഇതിൻ്റെ ആയത്ത് നോക്കുമ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞവർ ആരെന്ന് നിനക്ക് വ്യക്തമായി ബോധ്യപ്പെടുകയും കള്ളം പറയുന്നവരെ നിനക്ക് തിരിച്ചറിയുകയും ചെയ്യുന്നതുവരെ നീ എന്തിനാണ് അവർക്ക് അനുവാദം നൽകിയത്? അപ്പോൾ ഒരു ഇങ്ങനെ അനുവാദം ചോദിച്ച പ്രവാചകൻ ഉടനടി അത് അവർക്ക് കൊടുക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കൂട്ടരുണ്ട്, രണ്ട് മൂന്ന് പേര്. ആ മൂന്ന് പേര് സംഭവം ഹദീസുകളിൽ പറയുന്നുണ്ട്. എന്താണ്, അവർ യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി തയ്യാറായി. പക്ഷേ ഇന്ന് ഇനി സമയമുണ്ടല്ലോ ഇനി സമയമുണ്ടല്ലോ അങ്ങനെ നീട്ടി നീട്ടി വെച്ചു. അങ്ങനെ അവസാനം പിന്നെ സമയമെടുത്തപ്പോൾ ഇവർക്ക് എന്തോ ഒരു മടിയോ ആലസ്യം മറ്റോ ബാധിച്ചു. അപ്പോൾ ഇവർ രാവിലെ പുലർച്ചയ്ക്ക് ഇവർ പുറപ്പെട്ടിരുന്നു. പ്രവാചകനും സൈന്യവും ഒക്കെ പുലർച്ചയ്ക്ക് പുറപ്പെട്ടിരുന്നു. ഇവർ രാവിലെ എണീച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകനും കൂട്ടരും പുറ പുറപ്പെട്ടിട്ടിറങ്ങും. അങ്ങനെ പിന്നെ ആ പ്രദേശത്ത് മദീന പട്ടണത്തിൽ ഇവർ മാത്രമേ മൂന്ന് ആണുങ്ങളായിട്ടുള്ളൂ, ബാക്കിയൊക്കെ വയസ്സന്മാരും കുട്ടികളും. ഇവരൊന്നായിട്ട് ഒറ്റപ്പെട്ട മാതിരിയായിപ്പോയി. നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ ട്രൗസർ തൂറിയ മാതിരിയായിപ്പോയി. ആരുമില്ല, ഇവർ മൂന്നാൾ മാത്രമാണ്. ആകെ ഒരു മാനക്കേടായിപ്പോയി. പ്രവാചകൻ വന്നപ്പോൾ പ്രവാചകൻ ഇവരോട് മുണ്ടിയിട്ടില്ല. അള്ളാഹു നിർദ്ദേശം കൊടുത്തിരുന്നു ഇവരെ അകറ്റി നിർത്താൻ വേണ്ടി. പ്രവാചകൻ മുണ്ടി, പ്രവാചക അനുയായികൾ മുണ്ടി, അവർ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ അവർ ഭൂമി ഇത്രയ്ക്കും വിശാലമായതോടുകൂടി ഇവർക്ക് ഭയങ്കര ഞെരുക്കമുള്ളതായിട്ട് തോന്നില്ലേ. നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എല്ലാ എല്ലാ കുട്ടികളും നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്ലാസ് അവസാനിക്കരുത് എന്നായിരിക്കും ചിന്ത അല്ലേ. ഇപ്പോൾ ഇൻ്റർവെല്ലൊക്കെ നമ്മൾ നല്ലോണം പിന്നെ ഒരു പത്ത് മിനിറ്റ് ഇൻ്റർവെല്ലാണെന്ന് കൂട്ടുക, അല്ലെങ്കിൽ ആ പത്ത് മിനിറ്റ് ഇൻ്റർവെല്ല് കൂട്ടുക, പതിനഞ്ച് മിനിറ്റ് ഇൻ്റർവെല്ലാണ് കൂട്ടുക. എല്ലാ കുട്ടികളും നമ്മൾ സംസാരിക്കുകയും അവർ കൂടിയാടുകയും കളികളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് വളരെ പെട്ടെന്ന് പത്ത് സെക്കൻഡ് പോയമായി തോന്നും. പക്ഷേ ഇൻ്റർവെൽ സമയത്ത് ഒരു കുട്ടികളും നമ്മൾ മുണ്ടുന്നില്ല. നമ്മൾ അങ്ങോട്ട് മുണ്ടുമ്പോൾ കുട്ടികൾ പിന്നെ നമ്മളിൽ വിട്ടു പോവുക. ഇങ്ങനെയൊക്കെ ആകുമ്പം എന്തുമാത്രം പ്രയാസകരമായിരിക്കും നമുക്ക് അല്ലേ.
ഏ ആ പത്ത് മിനിറ്റ് ഒരു മണിക്കൂർ പോകണമായ പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ വാച്ചിൽ നോക്കി, ഓ ഇങ്ങനെ സമയമാവാത്ത സമയമാവാത്ത ഇങ്ങനെ നോക്കും. അപ്പോൾ സമയത്തിനൊരു കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇവരെല്ലാവരും ഒറ്റപ്പെട്ടപ്പോൾ സ്ത്രീകളും അടക്കം ഭാര്യമാർ വരെ ഭാര്യമാരുമായി ശയിക്കരുത് വരെ വരെ പ്രവാചകനെ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഒറ്റപ്പെട്ടു, എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു. ഇവർക്ക് ഭക്ഷണം കിട്ടും, ഏഹ് ഏഹ് ഭക്ഷണം മാത്രം ഭാര്യമാർ കൊണ്ടുപോയി കൊടുക്കും, യാതൊന്നും മിണ്ടാതെ അവിടെ കൊണ്ടുപോയി കൊടുക്കും, ഒരു ഭക്ഷണം കഴിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇവർ നിസ്കരിക്കാൻ പള്ളിയിലൊക്കെ വരും, പക്ഷേ പ്രവാചകൻ്റെ മുഖത്തേക്ക് നോക്കും, പ്രവാചകൻ മുഖം തിരിച്ചു കളയും. സഹാബികൾ തിരിച്ചു. അങ്ങനെ അവർ വളരെ പ്രയാസപ്പെട്ടു. ഒരാഴ്ചയോളം ഒരു മാസത്തോളം വളരെ പ്രയാസപ്പെടുകയും അങ്ങനെ പ്രവാചക ഖുർആനിൽ ആയത്ത് അവതരിക്കുകയും അങ്ങനെ ചെയ്തപ്പോഴാണ് അള്ളാഹുവിടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സമാധാനമായി. അതുവരെ ഇവർക്ക് ഭൂമി ഈ ഞെരുക്കമുള്ളതായി മാറി. അപ്പം അങ്ങനെ സംഭവം ഹദീസിലുണ്ട്, ഖുർആനിലുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രവാചകന് പുറത്തു കൊടുത്തിരുന്നു. ഇതല്ലാതെ മറ്റു ചില വ്യക്തികൾക്ക് പുറത്തു കൊടുത്തതായിരിക്കാം അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത്. പക്ഷെ അള്ളാഹു പ്രവാചകൻ മാപ്പ് കൊടുത്തു എന്നാണ് ഇവിടെ പറഞ്ഞത്. നീ എന്തിനാണ് അവർക്ക് അനുവാദം കൊടുത്തത്? അപ്പോൾ എങ്ങനെ ഇസ്ലാമിക കൽപ്പനകളെല്ലാം ഊരിച്ചാടാൻ ശ്രമിക്കുന്നവർക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകുമാറാകട്ടെ. അത്തരം ഭാഗ്യദോഷികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.